Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു day in my life video ആണ് കേട്ടോ. എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിങ്ങാണ്ടുള്ളൊരു ഡേ ഇൻ my life ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6:15 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽക്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഡേ ഇൻ my ലൈഫും ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, നമുക്ക് ലഞ്ച് കുക്ക് ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇവിടെ പള്ളിയിൽ പോകാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ വെള്ളിയാഴ്ച അങ്ങനെ സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. കാരണം ഇവാക്ക് സ്കൂളും ഉണ്ട്, പിന്നെ ഞാനൊരു അയാനക്കുട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്കൂളിലേക്ക് എന്തായാലും സ്പെഷ്യലൊന്നും കൊടുത്തു വിടലൊന്നും നടക്കൂല. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലും വല്ല ഞായറാഴ്ച അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. കാരണം അപ്പോഴല്ലേ കുട്ടി ഉണ്ടാവുള്ളൂ, ഇവാനി ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് സാധാ ചോറും കൂട്ടാനും അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി. നമുക്ക് കുറച്ചുകൂടെ ക്ലീനിങ് ഉണ്ട് കേട്ടോ. 2 ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഷോർട്സിൽ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളിലുള്ളത്. ഇന്ന് നമുക്ക് പുറത്തുള്ള ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തുടങ്ങാല്ലേ.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് പണികൾ രാവിലത്തത് എളുപ്പം തീർക്കണം. കാരണം ഇവാക്ക് ഇന്ന് 9 മണിക്ക് ബസ് വരും, 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, ലഞ്ച് റെഡിയാക്കണം, ഒക്കെ റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തകൃതിയായിട്ട് തന്നെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സിൻ്റെ റെസിപ്പി വീഡിയോസ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, എളുപ്പം ഉണ്ടാക്കാം. നമ്മുടെ ഈ ദോശമാവിനൊക്കെ കൂട്ടി വെക്കാൻ മറക്കുന്ന ദിവസങ്ങളിൽ രാവിലെ ഈ വെള്ളിയാഴ്ചയൊക്കെ ഇതുപോലെ എല്ലാ മക്കൾക്കും ബസ് നേരത്തെ വരുന്ന ദിവസമായിരിക്കും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താ പറയുക, ചപ്പാത്തി ഇത് അതൊക്കെ എളുപ്പപ്പണി അല്ലല്ലോ, അധികം പണിയല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഗോതമ്പ് പൊടി, ബാക്കി കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് 2.5 ഗ്ലാസ്സോളം നമ്മൾ എന്ത് ചെയ്യുക, അരിപ്പൊടി എടുക്കുക കേട്ടോ. അങ്ങനെ കൂടുതൽ അരിപ്പൊടി എടുക്കുക. ഈ എല്ലാവർക്കും ഒന്നും ഈ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ദോശ ഇഷ്ടമുണ്ടാകൂല അല്ലെ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. പക്ഷേ ഈ ഒരു ദോശയിൽ നമ്മൾ ഏറ്റവും കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയേ ചെയ്യുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കണ്ടില്ലേ ചുറ്റിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ നല്ല നെയ്യ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ കനല്ലാണ്ട് പരത്തിയെടുക്കാന്ന് കേട്ടോ. ഞാൻ ഇന്നലത്തെ ഷോർട്സിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ദോശ ഉണ്ടാക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിലും എനിക്കാണേലും. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നാത്തും വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. താത്താക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. താത്ത പറഞ്ഞു നല്ല രസമുണ്ട് ചൂട് കൊടുക്കരുത് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് താത്തയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ ദോശ ചുടൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തപോലാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ട്. ഉപ്പും പച്ചവെള്ളം ഒഴിച്ചെങ്ങാണ്ടാണ് ഞാനിത് കലക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ദോശ ചുടൽ കഴിഞ്ഞ് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ മുളക് പൊടിക്ക് പകരം നമ്മൾ വറ്റൽ മുളക് അരച്ചതുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും. ചിലർ ഇതിൽ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ അതവിടെ തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ ഈ വാതിൽ തുറന്ന് പോകണത് നമുക്ക് തീ കത്തിക്കാനുള്ള വിറക് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിറക് എടുത്തു കൊടുത്ത് തീ കത്തിച്ച് വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തീ കത്തിച്ചാലേ ഇവാക്ക് കൊണ്ടുപോകാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ്റെ സമയമാകുമ്പോഴേക്കും എന്താവുള്ളൂ, ചോറാവുള്ളൂ. അപ്പോൾ കിതപ്പ് വരുന്നുണ്ട്. മിനിയാന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ കിതക്കുന്നത്, സുഖമല്ലേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട്. എനിക്ക് അധികം സംസാരിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അധികം നടന്നു കഴിഞ്ഞാൽ കിതപ്പ് വരും കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടൊരു 3, 4, ഒരു 4-5 മാസമായിട്ട് വന്നിട്ടുള്ളൊരു പ്രശ്നമാണ്. അധികം സംസാരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അധികം നടക്കാൻ പാടില്ല. നടന്ന് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കിതക്കും, സംസാരിച്ചാലും ഇതുപോലെ കിതക്കും. അതാണ് അന്ന് ഞാൻ ഇവാനെ കൊണ്ടുവന്ന് അപ്പോഴാണ് വോയിസ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ആ വോയിസിലുള്ള കിതപ്പ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദാ കുറച്ച് നേരം സംസാരിച്ചപ്പോഴേക്കും എനിക്ക് വീണ്ടും ആ കിതപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോൾ അത് വോയിസ് കൊടുക്കല്ലാതെ നിവർത്തില്ല. അങ്ങനെ ഞാൻ വെണ്ണൂറൊക്കെ കോരിങ്ങാണ്ട് അടുപ്പിൽ വിറകൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഈ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുതിര ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ മുതിരയും വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുക്കറിൽ വേവിച്ചെടുത്ത് ആദ്യം ഉപ്പേരിക്കുള്ളതാണ്ട് വേവിച്ചെടുത്തിട്ട് പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ തീയൊക്കെ കത്തിച്ചിട്ട് ഇതാ കുക്കർ, ഇത് അലുമിനിയം കുക്കറാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറുണ്ട്, അത് ഞാൻ ഗ്യാസിലാണ് വെക്കാറ്, അടുപ്പത്ത് വെക്കാറില്ല. അലുമിനിയം കുക്കറാണ് ഇവിടെ വെക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുതിര വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിപ്പോൾ കത്തിക്കൊണ്ട് പോണത് നമ്മുടെ ചേമ്പും തണ്ട് ഉണ്ടല്ലോ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ മൺപയറും മമ്പയറും ഉണ്ടല്ലോ, വൻപയർ എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ മമ്പയർ എന്നാട്ടോ പറയുക. മമ്പയറും ചേമ്പും തണ്ടും എപ്പോഴും വെക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ മുതിരയും അതുപോലെ തന്നെ നമ്മുടെ ഈ ചേമ്പും തണ്ടും വെക്കുന്നത് കേട്ടോ. ഒന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും വൻപയറും ചേമ്പും തണ്ടും വെച്ചപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് ചേമ്പും തണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് തൊടുക്ക് പോയതാണ് കേട്ടോ. ഇത് നമ്മുടെ തൊടു തന്നെയാണ് കേട്ടോ. നമ്മളെ വീട് നിൽക്കുന്നത് എത്ര സെൻറ്റിലാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വീട് പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ മൊത്തത്തിൽ 3 വീടുണ്ട്. തറവാട് വീടും മൂത്തച്ഛൻ്റെ വീടും നമ്മളെ വീടും കൂടെ ഒരു തൊടിയിലാണുള്ളത്. അപ്പോൾ പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എത്ര സെൻറ്റാണെന്നുള്ളത് പറയാത്തത് കേട്ടോ. ഒരുപാട് മുറ്റുണ്ടല്ലോ എത്ര സെൻറ്റിലാണ് വീട് നിൽക്കണേന്ന് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ചേമ്പും തണ്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുങ്ങാണ്ട് നമ്മളത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വാരയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കറത്തെ വിസിൽ കളഞ്ഞ് മുതിരയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ചേമ്പും തണ്ടും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട്, വെള്ളം വേണമെന്നില്ല, പക്ഷെ അടിക്ക് പിടിച്ചാലോ എന്നുള്ള ടെൻഷനുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാന്ന് കേട്ടോ. ഒത്തിരി പേർക്ക് ഇതുപോലത്തെ നാടൻ കൂട്ടാനോട് ഇഷ്ടമുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെയുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കറി വെക്കലില്ല കേട്ടോ. ഈ കൂട്ടാൻ കൂട്ടിങ്ങാണ്ട് അങ്ങ് കുഴച്ച് കഴിക്കാറാണ് എനിക്കതിനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഇതാ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഞാൻ വീണ്ടും അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരൊറ്റ വിസിലോ രണ്ട് വിസിലൊക്കെ അടിച്ചെടുത്താൽ മതി. കാരണം നമ്മൾ മുതിര വെന്ത് കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ചേമ്പും തണ്ടിന് അങ്ങനെ വേവൊന്നുമില്ലല്ലോ, അതൊന്ന് തിളക്കുമ്പോഴേക്കും റെഡിയായി കിട്ടിക്കോളും. എന്നാലും ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഞാനൊരു 2 വിസിലടുപ്പിച്ചിട്ട് അത് വാങ്ങി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നോക്കൽ, സാധനങ്ങൾ എങ്ങനെയാണ് വാങ്ങൽ, നമുക്ക് എന്താ ചിലവെങ്ങനെ ചുരുക്കിയതാക്കുക, അങ്ങനെയുള്ള ഒരുപാട് കമൻസ് വരാറുണ്ട്. നിങ്ങളെന്നെ എപ്പോഴും പറയാറില്ലേ, ഓരോ കമൻസിലും ഓരോരുത്തർ പറയാറുണ്ട്, എന്താ പറയുക, ഇത് കറുകത്ത് വിട്ടിട്ടുള്ള കളിയില്ലാലേ, അത് വിട്ടിട്ടുള്ള കളിയില്ല, അങ്ങനെ നാടൻ ദള വെക്കാറില്ലേ. എൻ്റെ തൊടുകിൽ എനിക്ക് നാലോറും കിട്ടുന്ന എന്ത് പച്ചക്കറിയാണോ അത് വെക്കാൻ വെച്ചതിൻ്റെ ബാക്കിയേ ഞാൻ പച്ചക്കറി വാങ്ങാറുള്ളൂ. അത് പിശുക്കൊണ്ടൊന്നല്ല കേട്ടോ. എനിക്കിഷ്ടം നാടൻ കൂട്ടാനുകൾ, എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചുറ്റുഭാഗത്ത് ഒരു കേടുമില്ലാത്ത സാധനങ്ങൾ കിട്ടുമ്പോൾ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ വെക്കാറ്. അതിൻ്റെ ബാക്കിയേ ഞാൻ എന്ത് ചെയ്യാറുള്ളൂ, കടയിൽ നിന്ന് വാങ്ങിക്കാറുള്ളൂ കേട്ടോ. നമുക്ക് അരിമുളകാണെങ്കിൽ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയില ഇവിടെ ഉണ്ട്, പിന്നെ കറുകത്ത് ഇവിടെ ഉണ്ട്, ചേമ്പും തണ്ട് കിട്ടും, പിന്നെ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ചുറ്റുവട്ടത്ത് നമ്മളുടെ തൊടുവിൽ തന്നെ ഉണ്ടാവുകൊണ്ട് അതോളം വെച്ചിൻ്റെ ബാക്കിയാണ് ഞാൻ വാങ്ങാറ്. പക്ഷെ എന്നും അതന്നെ വെക്കാറുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മളുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന സാധനങ്ങളുകൊണ്ട് നമ്മളങ്ങനെ വെച്ച് പഠിക്കുക, അതുപോലെ കഴിച്ച് പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ചിക്കനൊക്കെ കൊടുന്നതിന് ഒരു ചിക്കൻ കൊടുന്നാൽ തന്നെ നമ്മൾ 3-4 പൊതിയൊക്കെ ആക്കി വെക്കും. കാരണം ആൾ കുറവുള്ള വീട്ടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. മീൻ വാങ്ങുകയാണെങ്കിൽ നമുക്ക് 1/2 കിലോ മീൻ വാങ്ങിയാൽ 2 ദിവസത്തിനുണ്ടാവും. ഞാനും 2 മക്കളല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴിയുന്നതിനനുസരിച്ച് സാധനങ്ങൾ അങ്ങനെ വാങ്ങിക്കാറാണ്. റേഷൻ പീടിയിൽ നിന്ന് അതുപോലെ തന്നെ പച്ചരിയും അതുപോലെ വെള്ളരിയൊക്കെ ആയിട്ട് അങ്ങനെയും കിട്ടും. പിന്നെ മാവേലിയിൽ നിന്ന് സബ്സിഡിയിൽ നമ്മൾ മല്ലി, മുളക്, അതുപോലെ ഉഴുന്ന്, ഉലുവ, ജീരകങ്ങൾ അങ്ങനെയുള്ള സബ്സിഡിയിൽ അങ്ങനെ കിട്ടും. അപ്പോൾ അവിടേക്ക് നമുക്ക് 10 രൂപ കമ്മിയായി കിട്ടുകയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ വരവിനനുസരിച്ചെങ്ങാണ്ട് ചിലവാക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ജീവിക്കാൻ പറ്റും കേട്ടോ. ഇതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നുണ്ടാകൂല. നാളെ ഒരു ചമ്മന്തി എന്തോ ഉണ്ടാക്കിയതിൻ്റെ എന്താ വീഡിയോ ചെയ്തപ്പോൾ ഇൻസ്റ്റയിലേറ്റൊരു അതിൻ്റെ താഴെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത് മാത്രം മതി ചോറുന്നാനെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് അണക്ക് മാത്രമേ ചോറുന്നാൻ വയ്ക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഇഷ്ടമാണ്, ഞാനങ്ങനെ കഴിച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇഷ്ടമില്ലാത്തവരും അങ്ങനെ തിന്ന് പഠിയാത്തവരും നിങ്ങൾ ഇഷ്ടമുള്ള ചിക്കനും മട്ടനും ഒക്കെ വാങ്ങിച്ച് കഴിച്ചോളൂ. നമുക്ക് എന്തായാലും എനിക്കാണേലും എൻ്റെ മക്കൾക്കാണേലും എന്ത് പച്ചക്കറിയാണെങ്കിലും ഞങ്ങൾ കഴിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചിക്കനും വാങ്ങാറുണ്ട്. ബീഫാണ് കുറച്ച് കമ്മി. ഇവിടെ എനിക്കാണെങ്കിലും മക്കൾക്കാണേലും ചിക്കനാണ് ഒന്നുകൂടി ഇഷ്ടം മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിനിടയിൽ ഇതാ ഉപ്പേരിയൊക്കെ വന്നിട്ട് ഞാനവിടെ തൂമിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് റെഡിയാവൂല എന്നുള്ളൊരു ടെൻഷന് കാരണം അതിന് കുറച്ച് കോരിയിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഞാൻ ഇവാക്ക് ലഞ്ച് ബോക്സിലാക്കിയത്. ഇനിയിപ്പോൾ ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അയാനക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. ആളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് ചായ ഒന്നും അപ്പോൾ കുടിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓളെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓളെ ബസ് കയറ്റി വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ. അങ്ങനെ ഓളെ അവിടെ ബസ് കയറ്റി വിട്ട് നമ്മൾ തിരിച്ചു വന്നതാ പാത്രം കഴുകാൻ കേട്ടോ. പാത്രമൊന്നും കഴുകാൻ നിന്നിട്ടില്ല, കാരണം ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ പാത്രം പിന്നെയും കഴുകാലോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ അടുക്കളയിലുള്ള മൊത്തം എന്ന് പറയണേ മൊത്തം പാത്രങ്ങളും കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസിൽ നിങ്ങൾ പലരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇടുന്ന ദിവസങ്ങളിലൊക്കെ ബിരിയാണി വെക്കലും അതുപോലെ തന്നെ മട്ടൻ വാങ്ങലും, മട്ടൻ ഉണ്ടെങ്കിൽ ചിക്കനും, ചിക്കൻ ഉണ്ടെങ്കിൽ മറ്റേ പച്ചക്കറിയും, പച്ചക്കറി ഉണ്ടെങ്കിൽ മീനും, അങ്ങനെ 2-3 ഐറ്റം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. അതിനുള്ളൊരു സാമ്പത്തികമല്ല. എന്നെങ്കിലും ഇൻഷാ അള്ളാ പഠിച്ചോനെ നമുക്കും അങ്ങനെ ചിക്കനും മട്ടനും, എന്നാലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് അതൊക്കെ പാടെ ഉണ്ടാക്കിയിട്ട് ഇത് തിന്ന് കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. നമുക്ക് തിന്നാൻ കഴിയണത് ഉണ്ടാക്കിയാൽ പോരെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അതാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇല ഉണ്ട് കേട്ടോ. കാരണം തലേ ദിവസം അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തട്ടിക്കൊട്ടലും ഇതളും ഒക്കെ പാടായിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വരാൻ പറ്റിയിട്ടുണ്ടായില്ല. അതിനിടയിൽ സായിത്താത്ത ഒന്ന് വന്നു. അപ്പോൾ സായിത്താത്തനോട് അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞു നിന്നു. സായിത്താത്ത ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സായിത്താത്ത നമ്മുടെ മൂത്തച്ചിയാണ് കേട്ടോ. എനിക്കൊരു മൂത്തച്ചിയും ഒരു ഇളയച്ചിയാണുള്ളത്. ഇവിടെ എത്ര മക്കളാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കൂൻ്റെ ഉമ്മാക്ക് 5 മക്കളാണ്. 2 നാത്തൂമാരും 3 ആൺമക്കളും, ഒരു മൂത്തച്ഛനും ഒരു ഇളയച്ചനും ഉണ്ട്. രണ്ടാളെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നാത്തൂമാരെ കല്യാണം കഴിഞ്ഞ് അവരുടെ മക്കളുണ്ട്, മക്കൾക്ക് മക്കളുണ്ട്. അങ്ങനെ മൂത്തതാണ് കേട്ടോ നാത്തൂമാരൊക്കെ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങൾ. തറവാട്ടിക്ക് പോകലില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ വരലില്ലേ, ഓലെ വീഡിയോയിൽ കാണിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്കാർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമല്ല. ഞാൻ വീഡിയോയിൽ ആരെയും നിർബന്ധിക്കാറില്ല കേട്ടോ. താല്പര്യമുള്ളവരെ ഞാൻ വീഡിയോ എടുക്കും, അല്ലാത്തവരെ ഞാൻ നിർബന്ധിക്കാറില്ല. അപ്പോൾ അവർക്കാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവരെ വീഡിയോയിൽ കാണിക്കാത്തത്. ഇൻഷാ അള്ളാ എന്തെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ മുറ്റം മൊത്തത്തിൽ ഞാൻ അടിച്ച് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചൂല് പറ്റ കുഞ്ഞ് ചൂലുകൊണ്ട് ഞാൻ കുമ്പിട്ട് അടിച്ചു വരുന്ന കണ്ടിട്ട് പാവം ജസീന്താത്ത പാവം തോന്നിയിട്ട് ജസീന്താത്ത തന്നതാണ് കേട്ടോ ഈ ഒരു ചൂല്. നമ്മുടെ നേരെ മുന്നിൽ വീട്ടിലത്തെ അയൽവാസി ഉണ്ടല്ലോ, അയൽവാസി താത്തയാണ് കേട്ടോ. നമ്മളിവിടെ ഈ കണ്ട വീടുകളിലൊക്കെ ഏറ്റവും മൂത്ത മൂത്തച്ചി താത്തയാണ് കേട്ടോ. അപ്പോൾ നസീന്താത്ത ഒരു ചൂല് തന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് ചൂലുകൊണ്ട് അടിച്ചിട്ട് ജപ്പ കയ്യാനാൻ്റെ അടിച്ചു വാരലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുകൊണ്ട് അടിച്ചു വാരൽ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സീനിക ചെടിയിൽ ഇതാ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ സീനിക എന്ന് പറയാം. അപ്പോൾ സായിത്താത്ത പറഞ്ഞു അതിന് ഓല് സീനിക എന്നല്ല, ഓല് വേറെന്തോ പറയാത്ത പേരാത്ര പറയുക.
എനിക്ക് കമൻറ്റിൽ വന്നിരുന്നു അതിന് ഓല് വേറെ എന്തൊക്കെ കോസ്മസോ അങ്ങനെ എന്തൊക്കെ പേര് വന്നിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും അതിന് സീനിക എന്ന് പറഞ്ഞു പഠിച്ചിട്ടുള്ളത്. ഇത് പിന്നെ നമ്മുടെ മല്ലികയാണ് കേട്ടോ. ഞങ്ങളതിന് മല്ലിക എന്ന് പറയാം. ഇനി ഇതിന് വേറെ പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയൂല. അങ്ങനെ ഓലെ ചെറിയ തൈകളാണെങ്കിലും നിറയെ പൂവിട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് പണിയുണ്ടോ, കഴിഞ്ഞിട്ടില്ലേ. ഇപ്പം 2-3 ദിവസമായിട്ടും ഞാൻ എന്തായാലും മെനക്കെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം മടി പിടിച്ചിരുന്നിട്ട് കാര്യമല്ല, പണികൾ എടുത്താൽ തന്നെ അതുകൾ കഴിയുള്ളൂ. ഈ ഒരു മാറ്റ് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇട്ടിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് മഴക്കാലമായപ്പോൾ മക്കൾ ഈ ചെരുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് മഴയത്തെ ചളിന്ന് അങ്ങനെ കൊടുന്ന് ചവിട്ടിയിൽ ചവിട്ടി കയറിയിട്ട് ഞാനത് എടുത്ത് വെച്ചതായിരുന്നു. ചെറിയൊരു ചവിട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തിരുമ്പാൻ പണിയില്ലല്ലോ. പക്ഷേ പിന്നെ ഇപ്പോൾ മഴക്കാലമൊന്നുമില്ലല്ലോ, വേനൽക്കാലമല്ലേ. അപ്പോൾ അതുകൊണ്ട് ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാകൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് എടുത്തുകൊണ്ടിട്ട് ഇനി കഴുകിയിട്ട് അത് ഉണക്കിയിട്ട് വീണ്ടും സിറ്റൗട്ടിൽ വിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സിറ്റൗട്ടിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കഴുകുന്നത്. കൂട്ടിനെൻ്റെ അയാനക്കുട്ടിയും കൂടെ ഉണ്ട്, കണ്ടില്ലേ പൈപ്പും പിടിച്ചും നിൽക്കുന്നത്. കാന്താരി ഒപ്പം ഉണ്ടാവുകൊണ്ട് സമാധാനമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മുങ്ങും കേട്ടോ, ഞാൻ കളിച്ചാൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ ഒരു ചകിരി എടുത്തുങ്ങാണ്ട് നല്ലോണം ഇരുന്നുങ്ങാണ്ട് ഒരതുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വഴുക്കും പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം സോപ്പും വെള്ളമല്ലേ സിറ്റൗട്ടിൽ അയക്കണം, ടൈൽസും കൂടെ അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആയിക്കൂടി അങ്ങനെ വഴുക്കും ചെയ്യും. എന്നാലും അങ്ങനെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഒരതിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാറ്റിൻ്റെ ഒരു കുഴപ്പമുണ്ട്, എത്ര തേച്ച് കഴുകിക്കൂടെങ്കിലും അത് തേച്ച് കഴുകിക്കൂടെന്ന് തോന്നൂല കേട്ടോ. അതൊരു ചളി പിടിച്ചൊരു കളറാണ്. നമ്മൾ എടുത്തപ്പോൾ തീരെ ശ്രദ്ധിച്ചില്ല. ഇനി ഇപ്പം എന്തായാലും വാങ്ങിപ്പോയില്ലേ. അപ്പോൾ മറ്റേതുണ്ടോ അവിടെ വെറുതെ നടന്നുങ്ങാണ്ട് വഴുക്കിങ്ങാണ്ട് നടക്കണുണ്ട്. എത്ര പറഞ്ഞിട്ട് അവിടുന്ന് മാറി വീഴും വീഴുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കണുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്ക് വെള്ളവും സോപ്പും കണ്ടിക്കല്ലേ. അങ്ങനെ പൊട്ടെടുത്തുങ്ങാണ്ട് പിന്നെ ഞാനിതാ ആ ഒരു ഇരിക്കണ അതുമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ വെള്ളം പറഞ്ഞാൽ നേരെ ഇമെന്ന് ഒലിച്ചു പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇതിപ്പോൾ തേച്ച് കഴുകിക്കണു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എത്ര നേരം ഞാൻ ഇരുന്നുങ്ങാണ്ട് ഒരതിയതാണ്. അപ്പോൾ അത് നിറം അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ സോഫയ്ക്ക് എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 35,000 ഉറുപ്പ്യ ആയിട്ടുണ്ട് കേട്ടോ നമ്മളുടെ സോഫക്ക്. അതുപോലെ തന്നെ നമ്മുടെ സോഫയുടെ നടുകളിൽ ഇട്ടിട്ടുള്ള മാറ്റിന് എത്ര റേറ്റും ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാക്കുവിൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. റാഷി എന്ന് പറയും, ഓന് ഗിഫ്റ്റ് ചെയ്തതാണ്. അതിന് എത്ര 4000 സംതിങ് ഉണ്ട് കേട്ടോ റേറ്റ്. പിന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി അന്നത്, അത്ര റേറ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ. പിന്നെ എന്താ പറയുക, നമ്മൾ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട് ഏകദേശം ഒരു 1160 ആണെന്നാണ് കാക്കു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യൂ, കുറേ ആയാലോ ചോദിക്കണം, എന്താ ചെയ്യാത്ത ചെയ്യാത്ത ചോദിക്കുന്നുണ്ട്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് നല്ല പെയിൻറ്റൊക്കെ അടിച്ച് വീട് മൊത്തത്തിൽ സെറ്റാക്കി കബോർഡ് വർക്ക് ഉള്ളതൊക്കെ കഴിഞ്ഞ് എല്ലാതും ചെയ്തിട്ട് ഹോം ടൂർ ചെയ്യാനായിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സമ്മതിക്കുന്നില്ല കേട്ടോ. അവരെന്തായാലും ചെയ്യും ചെയ്യും, അപ്പോൾ പിന്നെ ചെയ്യാലോ, ഇപ്പോൾ ഒന്നുകൂടെ ചെയ്യുമെന്ന് പറഞ്ഞതാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കാക്കുവിൻ്റെ ന്യൂ ഇയറിൻ്റെ ഇതിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് കാക്കു വരുമ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചവിട്ടിയൊക്കെ തിരുമ്പി പിന്നെ ഞാനിതാ തുണികളും തിരുമ്പി എടുത്തിട്ടുണ്ട്. 2 ദിവസത്തെ തിരുമ്പാണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി എടുത്തുങ്ങാണ്ട് അത് തോരിട്ടിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ കെട്ടിയോൻ വിളിച്ചിട്ട് പറഞ്ഞത് ഞാൻ വരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അതിന് മുമ്പേ ഞാൻ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു വരുന്നുണ്ടോ എന്നുള്ളത്, ഒരു 11 മണിക്ക് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇല്ല വരൂല, പണി കഴിയൂല എന്ന് പറഞ്ഞു. പിന്നെ ഒരു 12:30 ആ ഒരു സമയത്തേക്ക് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ഞാൻ വേഗം തുടക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് ധൃതിയിൽ ചെയ്തു കേട്ടോ. കാരണം നമുക്കുള്ള ചോറും കൂട്ടാനും മാത്രമല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ കാക്കു വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കറിയും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തുടച്ച് എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലായിടും ഒന്ന് തുടച്ച് മിനുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പണികൾ ഇവിടെ ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നമ്മൾക്ക് ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കമൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻസ് അല്ല, മെസ്സേജസ് വരുന്നുണ്ട്. ഒത്തിരി ഇഷ്ടമാണ് വീഡിയോസ് കാണാൻ, എന്നും ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട്. ഈ നെഗറ്റീവ് ഓരോരുത്തർ പറയുമ്പോൾ അതിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ട് ഇങ്ങനെയുള്ള കമൻസും അതുപോലെ തന്നെ മെസ്സേജസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് പറയുന്ന പോലെ അവിടെ പറയട്ടെ, അതുപോലെ പഠിച്ച പാട്ടേ പാടൂ എന്ന് പറയില്ലേ, അതവിടെ പറയട്ടെ. ഞാൻ എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യും. അങ്ങനെ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കാക്കു വരുന്ന സമയത്ത് ആകെ നാറി പീത്ത് നിൽക്കണ്ടേ. അങ്ങനെ വേഗം ഞാനും അയാനക്കുട്ടിയും കുളിച്ച് നിസ്കാരവും കഴിഞ്ഞ് വന്ന് പിന്നെ ഇതാ ഞാൻ കുക്കറിൽ ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുളിക്കാൻ പോണതിൻ്റെ മുമ്പ്. അങ്ങനെ അതിൽ ഞാൻ കുറച്ച് തിളച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അത് ഊറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കറി എന്തെങ്കിലും വെക്കണം. കാക്കുല്ല ഒന്നും വരുന്ന കാരണമല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്കൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഇലക്കറികളൊക്കെ, പച്ചക്കറികളാണെങ്കിലും ഇലക്കറികളാണെങ്കിലും നാടൻ കൂട്ടാനാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ നമ്മുടെ മുരിങ്ങയിലുണ്ടല്ലോ അത് പൊട്ടിച്ച് നമ്മളുടെ ഇവിടെ തെഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ മാറ്റൊക്കെ നമ്മളിവിടെ അയലുമ്മ കഴുകിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുരിങ്ങയില ഊരി നമുക്ക് കറി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഊരി കറി വെക്കാൻ നിന്നപ്പോഴത്തേക്കും നമ്മുടെ കാക്കു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു വന്നപ്പോൾ ചിക്കനും അതുപോലെ തന്നെ അരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, രാത്രിക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാനക്കുട്ടി കാക്കു വന്ന സന്തോഷത്തിലാണ് കേട്ടോ. ഓളൊരു തൊയ്രം കൊടുക്കുന്നുണ്ടായിരുന്നു ഇന്നലെ തലേദിവസം വിളിച്ചപ്പോഴൊന്നും ഉപ്പച്ചി വരൂലേ വരൂലേ എന്ന് വെച്ചിട്ട് അങ്ങനെ തൊയ്രല്ലാണ്ട് പോന്നതാണ് കേട്ടോ ഒന്ന്. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ തൂമിച്ചെടുത്ത് അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ചുങ്ങാണ്ട് പച്ചമുളകും കീറിയിട്ട് ഉപ്പിട്ടുങ്ങാണ്ട് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മുരിങ്ങയില താളിപ്പ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കൽക്ക് മാത്രം മതിയല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. രാത്രിക്കിനി വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിതാ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ഞാൻ മസാല തേച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, 2 കോഴിമുട്ട കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പൊരിച്ചെടുത്തിട്ട് പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഉണക്കമീനും കൂടെ പൊരിച്ചെടുത്തു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കൂട്ടാനുകളാണെങ്കിലും ഒക്കെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ സമയം ഒരു 3 മണിയോളം ആയിട്ടുണ്ട്. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചട്ടിയിൽ നമ്മുടെ ഉണക്കമീനും അങ്ങോട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ട് പപ്പടം കൂടെ കാച്ചണമെന്നുണ്ടായിരുന്നു, പക്ഷേ പപ്പടം കൊടുന്നത് കഴിഞ്ഞിരിക്കായിരുന്നു. അപ്പോൾ മുരിങ്ങ താളിപ്പിൻ്റെ ഗ്യാസ് ഞാനവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഉണക്കമീൻ ഞാനിതവിടെ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിരുന്ന് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ കാക്കു ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് മുരിങ്ങയിലയും അതുപോലെ തന്നെ ആ ഒരു കൂട്ടാനുമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞത് കാക്കൂന് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ കാക്കു വരുമ്പോൾ ഒന്നുമില്ലല്ലോ ഇങ്ങനത്തെ കൂട്ടാനല്ലേ എന്നുള്ള ടെൻഷനൊന്നുമില്ല കേട്ടോ. ചോറിനേക്കാൾ കൂടുതൽ കാക്കു അതാണ് എടുക്കുക. അങ്ങനെ നമ്മളുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.